നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണവും തുടർന്നുണ്ടായ ഓപ്പറേഷൻ സിന്ദൂറും സംബന്ധിച്ച പാർലമെന്റിലെ ചർച്ചയിൽ സംസാരിക്കാൻ താൽപ്പര്യമില്ലെന്ന് കോൺഗ്രസ് MP Shashi Tharoor. ഇക്കാര്യം കോൺഗ്രസ് കേന്ദ്ര നേതൃത്വത്തെ Shashi Tharoor അറിയിച്ചു. ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കി സംസാരിക്കാൻ താൽപ്പര്യമില്ല എന്നാണ് പാർട്ടിയെ തരൂർ അറിയിച്ചത്. കോൺഗ്രസ് പട്ടികയിൽ ഉൾപ്പെട്ടാൽ കേന്ദ്ര സർക്കാരിനെ പിന്തുണയ്ക്കുന്ന നിലപാടിൽ നിന്ന് മാറി പാർട്ടി നിലപാടിനെ പിന്തുണച്ച തരൂരിന് സംസാരിക്കേണ്ടി വരും. ഈയൊരു സാഹചര്യത്തിലാണ് കേന്ദ്ര സർക്കാരിനെ വിമർശിക്കാൻ ഇല്ല എന്നും അതുകൊണ്ട് ചർച്ചയ്ക്കില്ല എന്നുമുള്ള നിലപാട് കോൺഗ്രസ് നേതൃത്വത്തെ Shashi Tharoor അറിയിച്ചത്. ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കാനുള്ള പാർട്ടി എംപിമാരുടെ പട്ടികയിൽ ശശി തരൂരിനെയും മനീഷ് തിവാരിയെയും ഉൾപ്പെടുത്തണോ എന്ന കോൺഗ്രസ് നേതൃത്വം നേരത്തെ ആലോചിച്ചിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട തരൂരിന്റെയും തിവാരിയുടെയും നിലപാടുകൾ കോൺഗ്രസ് നിലപാടിനെതിരായിരുന്നു. അതിനാൽ ഇരുവരെയും ലോക്സഭയിലെ ചർച്ചയിൽ സംസാരിപ്പിക്കണോ എന്ന ചർച്ചയും പാർട്ടിയിൽ നടന്നു. തരൂരിനെ ഒഴിവാക്കി പട്ടിക നൽകിയാൽ വിവാദത്തിന് വഴിവെക്കുമെന്നും പാർട്ടി വിലയിരുത്തി. ഈ സാഹചര്യത്തിൽ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കാൻ താൽപ്പര്യമുണ്ടോ എന്ന നേതാക്കൾ തരൂരിനോട് ചോദിച്ചിരുന്നു. ഇതോടെയാണ് നിലപാട് വിശദീകരിക്കാൻ തരൂരിന് അവസരം വന്നത്. അതേസമയം ലോക്സഭയിൽ കോൺഗ്രസിന് വേണ്ടി ലോക്സഭാ കക്ഷി ഉപനേതാവ് ഗൗരവ് ഗൊഗോയിയാണ് ചർച്ചയ്ക്ക് തുടക്കമിടുന്നത്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, KC Venugopal എന്നീ കോൺഗ്രസ് എംപിമാരും ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. തരൂരിനെ ചർച്ചയുടെ ഭാഗമാക്കാൻ BJP ആഗ്രഹിച്ചിരുന്നു. കോൺഗ്രസ് അവസരം നൽകിയില്ല എങ്കിൽ സ്പീക്കറുടെ അധികാരം ഉപയോഗിച്ച് സംസാരിക്കാൻ അവസരം നൽകാനായിരുന്നു തീരുമാനം. അതേസമയം തരൂരിന്റെ നിലപാടുകളോട് BJP യോജിക്കുമെന്നാണ് അറിയുന്നത്. ഭീകരാക്രമണം നടത്തിയവരെ ഇനിയും പിടികൂടാൻ കഴിയാത്തതും ഓപ്പറേഷൻ സിന്ദൂർ താൻ ഇടപെട്ട് നിർത്തിവെച്ചുവെന്ന US president Donald ട്രംപിന്റെ അവകാശവാദത്തോട് പ്രധാനമന്ത്രി മൗനം തുടരുന്നതും ഉന്നയിച്ചാണ് പ്രതിപക്ഷം ചർച്ച ആവശ്യപ്പെട്ടത്. ലോക്സഭയിൽ തിങ്കളാഴ്ചയും രാജ്യസഭയിൽ ചൊവ്വാഴ്ചയും തുടക്കമിടുന്ന ചർച്ചയ്ക്ക് ഇരു സഭകളിലും 16 മണിക്കൂർ വീതമാണ് അനുവദിച്ചത്. ലോക്സഭയിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ചർച്ച തുടങ്ങും. പഹൽഗാം ഭീകരാക്രമണം, ഓപ്പറേഷൻ സിന്ദൂർ, ട്രംപിന്റെ അവകാശവാദങ്ങൾ തുടങ്ങിയവ ചർച്ചയാകുമെന്നാണ് അറിയുന്നത്. ഇരുസഭയിലും 16 മണിക്കൂർ വീതമാണ് ചർച്ചയ്ക്കായി സമയം നീക്കിവച്ചിരിക്കുന്നത്. പ്രധാന നേതാക്കളെ ചർച്ചയിൽ പങ്കെടുപ്പിച്ച് മേൽക്കൈ നേടാനാണ് ഭരണപക്ഷമായ NDAയും പ്രതിപക്ഷമായ ഇന്ത്യ സഖ്യവും തയ്യാറെടുത്തിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കാൻ വിദേശത്ത് പോയ പ്രതിനിധി സംഘത്തിൽ ഒന്നിനെ നയിച്ച കോൺഗ്രസ് MP Sasi തരൂരിനെ ഈ വിഷയത്തിൽ ലോക്സഭയിൽ സംസാരിക്കാൻ കേന്ദ്ര സർക്കാർ ക്ഷണിച്ചേക്കുമെന്ന നേരത്തെ തന്നെ അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. എന്നാൽ ചർച്ചയിൽ പങ്കെടുക്കാൻ താൽപ്പര്യമില്ല എന്ന തരൂർ കോൺഗ്രസ് നേതൃത്വത്തെ അറിയിച്ചതായാണ് വിവരം. അതേസമയം വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്യണമെന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ ആവശ്യമെങ്കിലും ഓപ്പറേഷൻ സിന്ദൂർ വിഷയത്തിലാകും ആദ്യ ചർച്ചകളെന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജു അറിയിച്ചിട്ടുണ്ട്. ഭരണപക്ഷത്ത് നിന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, വിദേശകാര്യമന്ത്രി S Jaishankar തുടങ്ങിയവരാകും സംസാരിക്കുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചർച്ചയിൽ ഇടപെടും എന്ന സൂചനകളുണ്ട്.
BJP എംപിമാരായ അനുരാഗ് ഠാക്കൂറും നിഷികാന്ത് ദുബെയും സംസാരിച്ചേക്കും. TDPക്കായി അനുവദിച്ച 30 മിനിറ്റിൽ എംപിമാരായ ലാവു ശ്രീകൃഷ്ണ, അതുപോലെ തന്നെ ഹരീഷ് ബാലയോഗിയും സംസാരിക്കാനാണ് സാധ്യത. പ്രതിപക്ഷത്തു നിന്ന് ലോക്സഭയിൽ രാഹുൽ ഗാന്ധിയും രാജ്യസഭയിൽ മല്ലികാർജുൻ ഖാർഗെയുമാണ് സംസാരിക്കുന്നത്.